വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് കട്ടത്തുരുത്ത് വലിയ വീട്ടിൽ തമ്പിയുടെ ചെണ്ടുമല്ലി പൂ കൃഷി ഇത്തവണയും നൂറുമേനി വിളവെടുപ്പിന് ഒരുങ്ങുന്നു. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ കൃഷി പകുതിയായി കുറഞ്ഞെങ്കിലും പിന്മാറാൻ തമ്പി തയ്യാറല്ല. വടക്കേക്കര പഞ്ചായത്ത് 14-ാം വാർഡ് കട്ടത്തുരുത്ത് വലിയ വീട്ടിൽ തമ്പി എന്ന ജൈവ കർഷകനാണ് ഈ വർഷവും ചെണ്ടുമല്ലിയും വാടാമല്ലി കൂടാതെ നിരവധി പച്ചക്കറികളും കൃഷി ചെയ്യുന്നത്.
നമുക്ക് ഇതും കൊണ്ടൊരു പ്രത്യേക താല്പര്യവും സന്തോഷവുമുണ്ട്. അതാണിപ്പോൾ നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. നമുക്കിപ്പോൾ ഏതായാലും വന്ന ശേഷം കഴിഞ്ഞ തവണ കൃഷി ചെയ്തതിൽ ഒട്ടനവധി മഞ്ഞൾ കൃഷി ഞാൻ നടത്തി. ഇപ്പോൾ ഒരു 29 കിലോ പൊടി, മഞ്ഞൾപ്പൊടി മാത്രമായിട്ട്, മഞ്ഞൾ ഒത്തിരി ഉണ്ടായിരുന്നു, 29 കിലോ പൊടി ഇപ്പോൾ പൊടിച്ച് റെഡിയാക്കി അത്യാവശ്യക്കാർക്ക് നമ്മൾ വിതരണം നടത്തുന്നുണ്ട്. ഒരു കിലോത്തിന് 500 രൂപയാണ് നമുക്കിപ്പോൾ കടയിലത്തെ മഞ്ഞപ്പൊടിക്ക് 200 രൂപ, 220 രൂപ ഉണ്ടാവും. പക്ഷേ മഞ്ഞൾപ്പൊടിയാണിത്. എവിടെ എന്ത് അസുഖത്തിനായാലും എന്തിനായാലും വെറുതെ പാലിലിട്ടായാലും അതല്ലെങ്കിൽ ചുക്ക് കാപ്പി ഇടുമ്പോൾ അതിനകത്തൊരു നുള്ളിട്ടായാലും സുഖമായിട്ട് ഭക്ഷിക്കാം.
കഴിഞ്ഞ വർഷം 700 ചെണ്ടുമല്ലി തൈ ഒടിച്ചു നട്ടതിൽ നിന്നും 1400 തൈ കിട്ടിയതായി തമ്പി പറയുന്നു. എന്നാൽ ഇത്തവണ കൃഷി ചെയ്യുന്നത് നേർപകുതിയായി 300 തൈ മാത്രമാണ്. കഴിഞ്ഞ വർഷം വടക്കേക്കര ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ 47,000 തൈകൾ വിതരണം നടത്തിയതായി തമ്പി പറഞ്ഞു. കൃഷിക്കൊപ്പം നിൽക്കാനും പ്രോത്സാഹനവും തനിക്ക് ലഭിക്കുന്നില്ലെന്നും തമ്പി പറഞ്ഞു. നാടൻ പൂവിന് പൂക്കച്ചവടക്കാർ ന്യായവില നൽകുന്നില്ല. ഒരു കിലോ ചെണ്ടുമല്ലിക്ക് 50 രൂപയാണ് വില. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ ഇപ്രാവശ്യം ചിലവും കൂടുതലാണ്. എന്നാലും കൃഷിയിൽ നിന്നും പിന്മാറാൻ തമ്പി തയ്യാറല്ല. കട്ടത്തുരുത്ത് മേമന വത്സലയും കുടുംബവും നൽകിയ സ്ഥലത്ത് പൂക്കൃഷി നൂറുമേനി വിളവെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ശുദ്ധമായ നാടൻ മഞ്ഞൾപ്പൊടിയും സ്വന്തമായി തമ്പി ഉൽപ്പാദിപ്പിച്ച് നൽകുന്നുണ്ട്.